തമിഴ് സിനിമാ രംഗത്ത് ഒരു കാലത്ത് സെൻസേഷനായിരുന്നു നടൻ ശ്രീകാന്ത്. തെലുങ്കിലും ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ച ശ്രീകാന്ത് ശ്രീറാം എന്ന പേരിലാണ് ടോളിവുഡിൽ അറിയപ്പെട്ടത്. തെലുങ്കിൽ ശ്രീകാന്ത് എന്ന പേരിൽ മറ്റൊരു നടനുള്ളത് കൊണ്ടാണ് പേരുമാറ്റിയത്. കൂടുതലും റൊമാന്റിക് കുടുംബ ചിത്രങ്ങളാണ് ശ്രീകാന്തിനെ തേടി വന്നത്. കെ ബാലചന്ദറിന്റെ ടെലി സീരീസിലൂടെയാണ് ശ്രീകാന്ത് അഭിനയരംഗത്ത് കടന്നുവരുന്നത്. ശ്രീകാന്ത് അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത് രണ്ടായിരത്തി രണ്ടിൽ റോജാക്കൂട്ടം എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് അരങ്ങേറി. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിൽ ശ്രീകാന്ത് നായകനായെത്തി. ഹിറ്റുകളുടെ ഒരു നിര തന്നെ സൃഷ്ടിക്കാൻ ശ്രീകാന്തിന് കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ നിന്ന് അങ്ങോട്ട് കരിയറിൽ വൻ വീഴ്ച സംഭവിച്ചു. നൻപൻ എന്ന വിജയ് ചിത്രത്തിൽ സഹനടനായി ശ്രീകാന്ത് അഭിനയിച്ചിട്ടുണ്ട്. കരിയറിലെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് ശ്രീകാന്ത് ഇപ്പോൾ. സൈക്കിൾ പെഡൽ പോലെയാണ് കരിയറിലെ ഉയർച്ച താഴ്ചകളെ കാണുന്നത്. പെഡൽ മുകളിലേക്കും താഴേക്കും പോകും. താഴേക്ക് പോയാൽ മുകളിലേക്ക് വരുമെന്ന് ചിന്തിക്കണമെന്നും ശ്രീകാന്ത് അഭിപ്രായപ്പെട്ടു. ആയുധമെഴുത്ത്, റൺ, ഡിഷും, Pichaikkaran, M Kumaran son of Mahalakshmi തുടങ്ങിയ സിനിമകളെല്ലാം തനിക്ക് നഷ്ടപ്പെട്ടതാണ്. സിനിമകളുടെ കഥയറിഞ്ഞിട്ടും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇവ വിട്ടുകൊടുത്തതെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. ദേഷ്യം ഉള്ളിൽ വയ്ക്കാതെ പുറത്ത് പ്രകടിപ്പിച്ചു കളയുന്ന പ്രകൃതമാണ് തനിക്കെന്നും ശ്രീകാന്ത് പറയുന്നു. തുടക്കകാലത്ത് വലിയ വിജയങ്ങൾ ലഭിച്ചു. ഒരു പരാജയം വരുമ്പോൾ എങ്ങനെ അത് എടുക്കണമെന്ന് അറിയില്ല. നമ്മളെ മാത്രമേ അത് ബാധിക്കുകയുള്ളൂ. മറ്റുള്ളവരെല്ലാം മൂവ് ഓൺ ആയെന്ന് താൻ പിന്നീട് മനസ്സിലാക്കിയെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. എന്റെ ഭാര്യ മൂന്ന് മക്കളെയാണ് നോക്കുന്നത്. മൂന്നാമത്തെ കുട്ടി ഞാനാണ്. നമ്മുടെ സമ്മർദ്ദം എടുക്കാൻ ഒരാളുണ്ടെങ്കിൽ നല്ലതാണ്. ഭാര്യയാണ് എന്റെ സമ്മർദ്ദങ്ങൾ എടുക്കുന്നത്. ഞാൻ മിക്കപ്പോഴും യാത്രയിലായിരിക്കും. കുട്ടികൾക്കൊപ്പം അധിക സമയവും ഉണ്ടാകാറുള്ളത് അവളാണ്. എന്റെ പരിമിതികൾ അവൾ നികത്തുന്നുണ്ടെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. ഞങ്ങൾ വളരെ ഫ്രണ്ട്ലിയാണ്. എന്തെങ്കിലും വഴക്ക് നടക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേറെ വേറെ മുറികളിലേക്ക് പോകുമെന്നും ശ്രീകാന്ത് വ്യക്തമാക്കി. കോഫി വിത്ത് കാതൽ എന്ന സിനിമയിൽ ഒരു ലിപ് ലോക്ക് സീനുണ്ട്. ഞാനതെതിർത്തു. സംവിധായകൻ സുന്ദർ സി സാറും മറ്റും ഭാര്യയോട് സംസാരിച്ച് അനുവാദം വാങ്ങി. നിങ്ങൾ ചെയ്തോളൂ, എനിക്ക് കുഴപ്പമില്ലെന്ന് ഭാര്യ പറഞ്ഞു. ഭാര്യ വളരെ സെൻസിബിളായ വ്യക്തിയാണെന്നും ശ്രീകാന്ത് പറഞ്ഞു. നന്ദന എന്നാണ് ശ്രീകാന്തിന്റെ ഭാര്യയുടെ പേര്. രണ്ടായിരത്തി എട്ടിലാണ് ഇവർ വിവാഹിതരായത്. ഇരുവർക്കും രണ്ട് മക്കളുണ്ട്.